നമസ്കാരം, എന്റെ പേര് അഖിൽ. ഏഹ് ഞാൻ എറണാകുളം ജില്ലയിലെ കാക്കനാട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഗുരുജിയുടെ ക്ലാ ഓൺലൈൻ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് ഏഹ് ഞാനിവിടെ വരുന്നത്. ആഹ് ആദ്യത്തെ വട്ടം ഒരു മാർച്ച് ഏഹ് ഒക്കെ ആ ടൈമിലാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് രണ്ടാമത്തെ വട്ടമാണ് വരുന്നത്. ആഹ് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഞാനൊരു അലസനും ആഹ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഡിസിഷൻ എടുക്കാനൊക്കെ ഭയങ്കര ആം, പുറകോട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ അത് മാറി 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 വരുന്നു. ആ, ശരിക്കും ഇതൊരു ആ, ഭയങ്കര പ്രകൃതി രമണീയമായിട്ടുള്ള ഭയങ്കര സ്ഥലമാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ കേൾക്കാം, ആ, നല്ലൊരു ആംബിയൻസാണ്. കിളികളുടെ ശബ്ദവും കാറ്റിന്റെ ശബ്ദവും ഒക്കെ നിങ്ങൾക്ക് കേൾക്കാം. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതൊക്കെ നിങ്ങൾ നമ്മളെ ഇതും കൂടെ ഹീല് ചെയ്യിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ശരിക്കും നമ്മൾ ഇത് അന്വേഷിക്കണം. നമ്മൾ അന്വേഷിക്കുന്നത് ശരിയായ മാർഗത്തിലൂടെ ആവുമ്പോൾ ശരിയായ സ്ഥലത്തിലൂ സ്ഥലത്തേക്ക് വന്ന് എത്തിപ്പെടും. അങ്ങനെ ഒരു ഗുരുനാഥനാണ് നമ്മുടെ ഏഹ്, നമ്മുടെ ഗുരുനാഥൻ. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒരു ദ- ആരെങ്കിലുമൊക്കെ പുതിയതായിട്ട് വരുന്നുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് നോക്കുക. വന്ന് നോക്കി നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പറയുക. പറഞ്ഞു കഴിഞ്ഞ് ഇവിടെ ഹീലിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഏഹ്, ചക്ര ആക്ടിവേഷന്റെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ മെഡിറ്റേഷനുണ്ട്, യോഗയുണ്ട്. എല്ലാം കഴിയുമ്പോഴത്തേക്ക് ഒരു മൂന്ന് നാല് ദിവസമെങ്കിലും മിനിമം നിൽക്കുക. നിന്ന് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും. അപ്പോൾ ഒരു വട്ടമെങ്കിലും വന്ന് ഇത് എക്സ്പീരിയൻസ് ചെയ്യുക. Thank you.